ഇന്ന് കുറച്ച് ആഫ്രിക്കൻ സഫാരി വിശേഷങ്ങളാകാം അല്ലേ? ഞങ്ങൾ ആഫ്രിക്കൻ ആ സ്ഥലത്തെത്തി കഴിഞ്ഞപ്പോൾ അവിടെ എല്ലാം സെറ്റ് ചെയ്തിരിക്കുന്നത് എങ്ങനെ ആഫ്രിക്കയിലെ സ്ഥലങ്ങൾ എങ്ങനെയാണാവോ, ബിൽഡിങ്സ് എങ്ങനെയാണാവോ അതുപോലെയാണ്. നല്ല ചൂടായിരുന്നു. പക്ഷെ എന്നാലും ആദ്യമായിട്ടായതുകൊണ്ട് ഞങ്ങളെല്ലാവരും വളരെ, അതും രാവിലെ ആയതുകൊണ്ട് എല്ലാവരും നല്ല എനർജിയോടുകൂടി ഞങ്ങൾ കുറച്ച് നടന്ന് നടന്ന് ആ ഒരു സഫാരിയുടെ ആ ഏരിയയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പോകുന്ന വഴിക്ക് ഇങ്ങനെ പഴയ ബിൽഡിങ്ങുകളൊക്കെ ഉണ്ട്. ഇങ്ങനെ ഈ ഒരു ലൈനിൽ കൂടെ പോകുന്ന വഴിയെല്ലാം കുറച്ച് ഷെയ്ഡഡ് ആണ്. ഇങ്ങനത്തെ ഷെയ്ഡ് ഉള്ളതുകൊണ്ട് അധികം ചൂടൊന്നും തോന്നിയില്ല. പക്ഷേ എങ്കിൽ ഒരു 30 മിനിറ്റ്സ് ഞങ്ങൾ ലൈനിൽ നിൽക്കേണ്ടി വന്നു. നിന്ന് കഴിഞ്ഞ് കുറേ നേരം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ ആ പോകുന്ന സ്ഥലത്തെത്തി. ഇതുപോലത്തെ കുറേ അധികം ട്രക്കുകൾ, ഒരു 50 എണ്ണമെങ്കിലും കുറഞ്ഞത് കാണുമായിരിക്കും. ആ ട്രക്കിൽ വന്ന് ഇങ്ങനെ നമ്മളെ കൊണ്ടുപോവാണ്. ഞങ്ങൾ അവസാനം ഞങ്ങളുടെ ടേൺ ആയപ്പോൾ ഞങ്ങൾ ട്രക്കിൽ കയറി എല്ലാവരും ഒരു ഫോട്ടോ ഒക്കെ എടുത്തു. അത് കഴിഞ്ഞ് ഞങ്ങളിങ്ങനെ ഈ സ്ഥലത്തൂടെ കൊണ്ടുപോവാണ്. ഫുള്ള് എല്ലാം വൈൽഡ് ആനിമൽസ് ഒത്തിരി എണ്ണങ്ങളുണ്ടായിരുന്നു. എല്ലാത്തിനെയും ഒന്നും കാണാൻ പറ്റിയില്ല. ഫോട്ടോ എടുക്കാനൊന്നും ചിലത് ഒത്തിരി ദൂരെ ആയതുകൊണ്ട് നമുക്ക് വീഡിയോസിലൊന്നും അങ്ങനെ കാണാനായിട്ട് പറ്റിയില്ല. പക്ഷേ നല്ല സീനറി ആയിരുന്നു. ആഫ്രിക്കയിലെ സെറ്റിങ്സ് എല്ലാം പോലെ തന്നെ പറഞ്ഞ്, ഞാൻ ആഫ്രിക്കയിൽ പോയിട്ടില്ലെങ്കിലും പറഞ്ഞവർ അറിഞ്ഞിട്ടുള്ള ഉള്ള ഇതാണ്. പക്ഷേ കുറേ ഹിപ്പോപ്പൊട്ടാമസ്, റൈനോസോറസ് അങ്ങനെ എല്ലാം കണ്ടു. പിന്നെ അവസാനം ഞങ്ങൾ ദാണ്ട സിംഹത്തിൻ്റെ മടയിലെത്തി. മൂന്നാലെണ്ണം ഇങ്ങനെ റെസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ കുറേ ജിറാഫ്സിനെ കണ്ടു. അപ്പം നല്ല വിശേഷങ്ങളായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഇത്രയേ ഉള്ളൂ. Thank you.